ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇതാ ഞങ്ങളിപ്പോൾ ഇതാ റോപ്പുമ്മ കൂടി പോയി കൊണ്ടിരിക്കുകയാണ്. അതും മലമ്പുഴ ഗാർഡന്റെ മുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നാലഞ്ച് ദിവസമായി പോയിട്ട്. അപ്പോൾ വീഡിയോ അധികം മുമ്പ് കുറേ ഇടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഞങ്ങൾ റോപ്പിൽ കയറി. ഒരാൾക്ക് എഴുപത് റുപ്യ ഇതാണ്. അങ്ങനെ ഞാനും ഇപ്പിയും മൂത്താപ്പിയും പിന്നെ ഞാനും സിനും എന്താ റിഫർ ഇതൊക്കെ കയറി. ഇമ്മയും ഓലൊന്നും കയറണില്ലായിരുന്നു. അപ്പോൾ ദാ ഒരു വള്ളിയമ്മ കൂടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തലക്ക പോയിട്ട് ഇങ്ങോട്ട് തന്നെ വരണം. അപ്പോൾ പോണ വഴിക്ക് ഡാമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുക. പിന്നെ ഇതേമാതിരി അതാ അതാണ് ഡാം കേട്ടോ. ഇതേമാതിരിക്ക് കുറേ വീഡിയോ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കണ്ട് കാത്തിരിക്കുക. ഇതാ അപ്പോൾ നമ്മളിതവിടെ ഡാമിന്റെ അടുത്ത് എത്തിക്കണു. ഡാമിന്റെ വെള്ളമാണ് ഈ കാണുന്നത്. ഇതാ നല്ല രസമാട്ടോ. പക്ഷേ ഇതിൽ കൂടി പോകുമ്പോൾ ഒരു ഉച്ച ടൈം ആയതുകൊണ്ട് നല്ല ചൂടേനു. ഒരു വൈകുന്നേരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രസീകാരം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്റെ ഒപ്പം സിനുവാണല്ലേ, ഓൾ പേടിച്ച് അവിടെ ഒരു മൂലക്ക് ഇരിക്കേനു. ഏതാ ഞങ്ങളിത് അവിടെ പോയിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഇതാ ഡാമിന്റെ വള്ളത്തേക്ക് ഞങ്ങൾ കടന്നു. നല്ല അടിപൊളി വെള്ളാട്ടോ. ഇതാ ഡാം അവിടെ കാണുന്നു. ഇത് നമുക്കിതിന്റെ അടിയിൽ കൂടി വേണമെങ്കിൽ ഇപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ ഗാർഡനിക്ക് ഇറങ്ങാം. അതിൽ കൂടിയൊക്കെ ആ പാലത്തുമ്മ കൂടിയൊക്കെ പോവാം. പക്ഷെ എന്താ വെച്ചാൽ എന്തോ ഒരു പണിയാണ്. അതുകൊണ്ട് ഇവിടെ പണി പണിയെടുക്കണോണ്ട് ഇവിടെ പൂട്ടി വെച്ചിരിക്കുക കേട്ടോ. ആ നല്ല രസമാണ് പക്ഷേ ഇതിന്മേൽ കൂടി പോകാൻ. നല്ല കാറ്റൊക്കെ വരും ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ നമ്മൾ കിടന്നിങ്ങനെ കുലുങ്ങും. ഞങ്ങളെ മുമ്പിൽ റിഫർ ഇതും ഇപ്പൊക്കെ പോകുന്നുണ്ട്. ബാക്കിലാണ് മൂത്താപ്പിയോലൊക്കെ. ഏതാ ഞങ്ങളവിടെ പോയി തിരിച്ച് ഇങ്ങോട്ട് അങ്ങോട്ട് തന്നെ പോവാ കേട്ടോ. ചിലരൊക്കെ ഒറ്റക്ക് വരുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ കുറച്ച് പൈസ കുറയും. പക്ഷേ എന്താ സിംഗിളാകുമ്പോൾ ചിലപ്പോൾ പേടിയാണ്. അങ്ങനെ ഞങ്ങൾ കയറി. ഇതാ ഞാനും സിനും ഞങ്ങളവിടെ പോയി തിരിച്ച് വരിക കേട്ടോ. അത് നിങ്ങൾ കാണി, നല്ല രസമാണ്. പക്ഷെ നിങ്ങൾ മലമ്പുഴ പോകുമ്പോൾ ഏതായാലും റോപ്പിൽ കയറിക്കൊണ്ട്. അതും പിന്നെ വേറെ പാമ്പിന്റെ ഇതുണ്ട്, പിന്നെ മീനിന്റെ അക്വേറിയം എന്ന് പറഞ്ഞാണ്ട് അങ്ങനത്തെ സ്ഥലമുണ്ട്. ആ വീഡിയോ ഇനി ഇതിന്റെ അടിയിൽ വരും. അപ്പോൾ ലൊക്കേഷൻ എന്താ മലമ്പുഴ. ഇതാ ഞങ്ങൾ ഇറങ്ങിയതാ നടന്ന് വരികയാണ്. റെഫർ ഇതൊക്കെ ആകെ കുഴങ്ങിക്കണം. ഇതുവരെ ഐസ്ക്രീം വേണമെന്ന്. അപ്പോൾ വേറെ വീഡിയോമായി കാണാം.